നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Al Nassr വീണ്ടും കളിക്കളത്തിലേക്ക് ഇറങ്ങുകയാണ്. സൂപ്പർ താരം Brozovic പരിക്കിൻ്റെ പിടിയിൽ നിന്ന് മുക്തനായി മടങ്ങിയെത്തിയിട്ടുണ്ട്. ആൻഡേഴ്സൺ Talisca യും ഇന്ന് കളിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇന്നത്തെ മത്സരം അൽ ഒറോബക്കെതിരെയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 8:45 നടക്കുന്ന മത്സരം വിജയിക്കാൻ കഴിഞ്ഞാൽ Al Nassr ഇന് മൂന്നാം സ്ഥാനത്തേക്ക് ഉയരാൻ കഴിയും. നിലവിൽ 5 കളികളിൽ നിന്ന് 11 പോയിന്റുമായിട്ട് Al Nassr ലീഗ് ടേബിളിൽ നാലാം സ്ഥാനത്താണ്. അതേസമയം മൂന്നാമതുള്ള അൽ ഷബാബിന് 6 കളികളിൽ നിന്ന് 12 പോയിന്റേ ഉള്ളൂ. ഏതായാലും Al Nassr ഇനെ സംബന്ധിച്ചിടത്തോളം Cristiano Ronaldo യും സംഘവും വിജയക്കുതിപ്പ് തുടരുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുകയാണ്. ഇപ്പോൾ Stefano Pioli വന്നതിന് ശേഷം അവർ വിജയപഥത്തിലാണല്ലോ ഉള്ളത്. ഈ മത്സരത്തിനായിട്ടുള്ള Al Nassr ഇൻ്റെ പ്രോബിൾ ലൈനപ്പ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. Saudi അറേബ്യൻ മാധ്യമങ്ങൾ നൽകുന്ന വിവരപ്രകാരം ഗോൾ കീപ്പറായിട്ട് ബെൻഡോ, ഡിഫൻസിൽ ലാപ്പോർട്ടും സിമാക്കനും ഒരുമിച്ചിറങ്ങുമ്പോൾ ഇരു പാർശ്വങ്ങളിലായിട്ട് അൽ നജിദിയും സുൽത്താൻ അൽ ഖനവും ഇറങ്ങും. മധ്യനിരയിലേക്ക് വരുമ്പോൾ അൽ ഖൈബരിയും ബ്രസോവിച്ചും ഒറ്റാവിയോയും. മുന്നേറ്റങ്ങൾ നയിക്കാൻ Sadio Mane, Cristiano Ronaldo, Anderson Talisca. International ബ്രേക്കിന് മുമ്പുള്ള അവസാന മത്സരമാണ്. അതുകൊണ്ട് മിന്നും പ്രകടനം നടത്തിക്കൊണ്ട് ഇന്റർനാഷണൽ ബ്രേക്കിനായിട്ട് പിരിയുക എന്നതായിരിക്കും CR7 ലക്ഷ്യമിടുന്നുണ്ടാവുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.